നമസ്കാരം. പശ്ചിമേഷ്യയിൽ സാഹചര്യങ്ങളെല്ലാം തന്നെ വീണ്ടും ഇപ്പോൾ കുഴഞ്ഞു മറിയുന്ന അവസ്ഥയാണ്. അതായത് ഇസ്രായേലിൽ നിന്നുള്ള പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ലെബനൻ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന Hezbollah യുമായിട്ട് ഒരു തുറന്ന ഘോര യുദ്ധത്തിനുള്ള കോപ്പുകൂട്ടലിലാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇസ്രായേലിലെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ പുറത്താക്കാനുള്ള നീക്കത്തിലാണ് നെതന്യാഹു. അങ്ങനെ ഒരു സംഘർഷം കൂടി ഉണ്ടായാൽ അതെങ്ങനെയായിരിക്കും പശ്ചിമേഷ്യയെ, പ്രത്യേകിച്ചും ഇസ്രയേലിനെ തന്നെ, അതുപോലെ തന്നെ ലെബനൻ, Palastine ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെയൊക്കെ തന്നെ ബാധിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിലുള്ളത്. നിലവിലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ പുറത്താക്കിക്കൊണ്ട് Gideon sir എന്ന വലതുപക്ഷക്കാരനായിട്ടുള്ള നേതാവിനെ അയാൾക്ക് പകരക്കാരനാക്കാൻ നെതന്യാഹു തയ്യാറാകുന്നു എന്ന തരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്.
Please subscribe our channel.
ലെബനനുമായിട്ട് ഒരു തുറന്ന യുദ്ധത്തെ എതിർത്തിരുന്ന ആളായിരുന്നു ഈ ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള യോവ് ഗാലന്റ്. ഒപ്പം ഫിലാഡൽഫി ഇടനാഴി എന്ന ഈജിപ്റ്റ് ഗാസ അതിർത്തിയിൽ നിന്ന് പിന്മാറി ഒരു വെടിനിർത്തൽ കരാറുണ്ടാക്കണമെന്നും ഗാലന്റ് നേരത്തെ മുതൽ ആവശ്യപ്പെട്ടിരുന്നു. ഇത് നെതന്യാഹുവിന് തീരെ ഇഷ്ടമില്ലായിരുന്നു. നെതന്യാഹുവിന് കലിപ്പായി. ഏകദേശം പതിനെട്ട് വർഷമായി ഇസ്രയേലിൻ്റെ അധികാര കസേരയിൽ ഇങ്ങനെ ഇറുകിപ്പിടിച്ചിരിക്കുന്ന നെതന്യാഹുവിൻ്റെ അധികാര മോഹങ്ങൾക്ക് എതിരായിരുന്നു യോവ് ഗാലന്റിൻ്റെ ഓരോ അഭിപ്രായ പ്രകടനങ്ങളും. അതുകൊണ്ട് തന്നെ ഗാലന്റിനെ മാറ്റാനുള്ള ആലോചന വളരെ നേരത്തെ തന്നെ നെതന്യാഹു തുടങ്ങിയതാണ്. ആക്രമണം അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര നീതിന്യായ കോടതി നിർദ്ദേശം നൽകിയിട്ടും ഇസ്രായേൽ സായുധ സേന മനുഷ്യത്വരഹിതമായിട്ടുള്ള ആക്രമണം തുടരുകയാണ്. അതുമാത്രമല്ല, നിരവധി അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിൽ ഇനിയും തുടരുക വളരെ പ്രധാനമാണ്. കാരണം ഗാസയിലെ ആക്രമണങ്ങൾ അവസാനിച്ചാൽ തീർച്ചയായിട്ടും നെതന്യാഹുവിന് രാജിവെക്കേണ്ടി വരുമെന്നത് ഉറപ്പാണ്. ഗാസയിൽ നിന്ന് മറ്റിടങ്ങളിലേക്ക് ഫലസ്തീനികളെ നാടുകടത്തി സ്ഥലം ഇസ്രയേലിൻ്റെതാക്കണമെന്നാണ് നെതന്യാഹുവിൻ്റെ പരമപ്രധാനമായിട്ടുള്ള സ്വപ്നം. അതുകൊണ്ടാണ് വെടിനിർത്തൽ കരാറിനുള്ള എല്ലാ വിധത്തിലുള്ള നീക്കങ്ങളെയും നെതന്യാഹു ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് പിൻവാങ്ങുന്നത് ഇസ്രയേലിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന വാദങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിരുന്നു. ഒരു വശത്തെ പട്ടിണി, മോശമായ സാനിറ്ററി സാഹചര്യങ്ങൾ, ജലദൗർലഭ്യം, മരുന്നുകളുടെ അഭാവം തുടങ്ങി നവജാത ശിശുക്കളുടെയും ഗർഭിണികളുടെയും കൂട്ടക്കുരുതി അടക്കം നരകതുല്യമായിട്ട് മാറിയ ഗാസയ്ക്ക് ഇനി ഈ ഒരു യുദ്ധാനന്തരവും ഒരു ഉയർത്തെഴുന്നേൽപ്പ് അസാധ്യമാണ്. പിന്നെയുള്ളത് അവരെ സംബന്ധിച്ച് പലായനം മാത്രമാണ്. എന്നാൽ ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒഴിഞ്ഞുപോക്ക് അത് താൽക്കാലികമായിട്ട് പോലും വളരെയേറെ ബുദ്ധിമുട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. ഗാസയിലെ ജീവിക്കാൻ യോഗ്യമല്ലാത്ത സാഹചര്യങ്ങൾ ഇസ്രയേലും അതുപോലെ തന്നെ പശ്ചിമേഷ്യയിലെ അതിൻ്റെ സഖ്യകക്ഷികളും ചേർന്ന് ബോധപൂർവം സൃഷ്ടിച്ചതാണ്.
Palastine ജനതയെ Egypt, Saudi Arabia, Turkey, Democratic Republic of Congo, Canada എന്നിവിടങ്ങളിലേക്ക് നാട് കടത്താനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ ഇസ്രയേൽ അവലംബിച്ചിരുന്നു. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേലി പൗരന്മാരിൽ ആറു പേർ അടുത്തിടെ കൊല്ലപ്പെട്ടതോടെ ബന്ദി കൈമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം നെതന്യാഹുവിനുമേൽ ഏറി വരികയായിരുന്നു. അപ്പോഴായിരിക്കണം ലെബനനുമായൊരു തുറന്ന യുദ്ധമെന്ന ആശയത്തിലേക്ക് നെതന്യാഹു എത്തിയിട്ടുണ്ടാവുക. അതിനു വേണ്ടിയിട്ടുള്ള കളമൊരുക്കലിൻ്റെ ഭാഗമായിട്ടാണ് യോവ് ഗാലന്റിനെ നീക്കി ബന്ദി കൈമാറ്റ ചർച്ചകളെ പരസ്യമായി എതിർക്കുന്ന ഗിദോൻ സാറിനെ തൽസ്ഥാനത്ത് പ്രതിഷ്ഠിക്കാനുള്ള നെതന്യാഹുവിൻ്റെ ശ്രമം. ഗാലന്റിനെ മാറ്റുന്നതിലൂടെ തൻ്റെ സർക്കാരിനെ താങ്ങി നിർത്തുന്ന തീവ്ര വലതുപക്ഷത്തിൻ്റെ പിന്തുണ കൂടി ഉറപ്പാക്കാനാണ് നെതന്യാഹു ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നിർബന്ധിത സൈനിക സേവനത്തിനായി തീവ്ര യഥാസ്ഥിതിക വിഭാഗത്തിൽ നിന്നുള്ള പുരുഷന്മാരെയും റിക്രൂട്ട് ചെയ്യണമെന്ന ഇസ്രയേലി സുപ്രീം കോടതിയുടെ വിധി നെതന്യാഹുവിന് വലിയ തിരിച്ചടിയായിരുന്നു. ഇത് നടപ്പാക്കാനായിട്ട് ഗാലന്റ് തുനിയുകയും ചെയ്തതോടെ സർക്കാരിലെ തീവ്ര വലതുപക്ഷ പാർട്ടികൾ പ്രതിഷേധിക്കുകയുണ്ടായി. നെതന്യാഹു സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന ഭീഷണി വരെ ഉയർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഗാലന്റിനെ മാറ്റുന്നതിലൂടെ തീവ്ര വലതുപക്ഷ പാർട്ടികളെ ചേർത്ത് നിർത്താമെന്ന് കൂടിയാണ് നെതന്യാഹു കരുതുന്നത്. അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയും പോലെ തന്നെയാണ് നെതന്യാഹുവിൻ്റെ ഈ കരുനീക്കങ്ങൾ. രണ്ടായിരത്തി ആറിലാണ് ഇസ്രായേലും ലെബനനും തമ്മിൽ അവസാനമായിട്ടൊരു തുറന്ന യുദ്ധമുണ്ടാകുന്നത്. ആർക്കും വിജയമില്ലാതെ അവസാനിച്ച ഏതാണ്ട് മുപ്പത്തിനാല് ദിവസത്തോളം നീണ്ട ആ യുദ്ധത്തിൽ ആയിരത്തി ഇരുന്നൂറ് ലെബനീസ് പൗരന്മാരും നൂറ്റി അറുപത് ഇസ്രായേലി സൈനികരും കൊല്ലപ്പെട്ടിരുന്നു. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായിട്ടുള്ള ഒരു അന്ത്യമായിരുന്നില്ല ആ ഒരു യുദ്ധമെന്ന് പറയുന്നത്. പിന്നീട് പലപ്പോഴായിട്ട് ഇരുവരും തമ്മിൽ സംഘർഷത്തിൽ ഏർപ്പെട്ടെങ്കിൽ കൂടിയും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നില്ല. പിന്നീട് ആ സംഘർഷങ്ങൾക്ക് വർധനവുണ്ടാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷമാണ്. ഒക്ടോബർ ഏഴ് മുതൽ സെപ്റ്റംബർ ആറ് വരെ ലെബനനിലെ Hezbollah യും ഇസ്രായേലും തമ്മിൽ കുറഞ്ഞത് ഒൻപതിനായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് ആക്രമണങ്ങളെങ്കിലും നടന്നിട്ടുണ്ടെന്നാണ് കണക്ക്. ഈ ആക്രമണങ്ങളിൽ എൺപത്തിരണ്ട് ശതമാനവും നടത്തിയത് ഇസ്രായേലാണ്. ഏകദേശം അറുന്നൂറ്റി നാൽപ്പത്തിയാറ് പേരാണ് ലെബനനിൽ കൊല്ലപ്പെട്ടത്. Hezbollah യുടെ ആക്രമണത്തിലാകട്ടെ കുറഞ്ഞത് മുപ്പത്തിരണ്ട് ഇസ്രായേലികളും കൊല്ലപ്പെട്ടു. Hezbollah നേതാവ് ഹുവാദ് ഷുക്കറിനെ ഇസ്രായേൽ വധിച്ചതും കാര്യങ്ങൾ വഷളാക്കിയിരുന്നു. ഈ സംഭവമൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ കൂടിയും ഇരുഭാഗവും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കടക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി ഒരു മുൻകരുതൽ ആക്രമണം എന്ന രീതിയിൽ ലെബനനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമ സൈനിക നീക്കമാണ് നെതന്യാഹുവിൻ്റെ ധൈര്യമെന്നാണ് പല നിരീക്ഷകരും ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ അപ്പോഴും ഇസ്രായേലി സൈന്യം അതിന് സജ്ജമാണോ എന്ന ചോദ്യവും ഇതിൽ ശക്തമാണ്. ഗാസയിലെ പോലെ ആയിരിക്കില്ല Hezbollah യുമായിട്ടുള്ള ഏറ്റുമുട്ടൽ.
ഇന്ന് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങൾ സിറിയയിലും അതോടൊപ്പം തന്നെ ലെബനനിലുമായിട്ട് Hezbollah സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഒപ്പം Iran ന്റെ പിന്തുണയും സിറിയയിലും അതോടൊപ്പം തന്നെ ഇറാഖിലും Iran ഇലുമായിട്ട് പ്രോക്സി സായുധ സംഘടനകളും ഹിസ്ബുള്ളയ്ക്കുണ്ട്. അതേസമയം ഇസ്രായേലി സൈന്യത്തിന് രണ്ട് അതിർത്തികളിൽ ഒരേ സമയം തന്നെ ആക്രമണങ്ങൾ നടത്താനുള്ള സൈനികപരമായിട്ടുള്ള ശക്തി ഇല്ലെന്നാണ് വിലയിരുത്തലുകൾ. അതോടൊപ്പം തന്നെ പാശ്ചാത്യ ശക്തികൾ കൂടി, പ്രത്യേകിച്ച് ഈ പറയുന്ന അമേരിക്കയൊക്കെ എതിർത്താൽ തന്നെ ഇസ്രായേലിനെ കാര്യങ്ങൾ കൂടുതൽ കടുക്കുന്നതായിരിക്കും. ഇസ്രായേലി ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് നാൽപ്പതിനായിരത്തിലധികം വരുന്ന മനുഷ്യരാണ്. അതിൽ തന്നെ ആഗോളതലത്തിൽ പ്രതിഷേധം ഇപ്പോഴും വലിയ രീതിയിൽ തന്നെ തുടരുമ്പോഴാണ് വീണ്ടും ഒരു രാജ്യത്തേക്ക് കടന്നു കയറാനായിട്ട് കേവലം അധികാരമോഹത്തിന്റെ പേരിൽ നെതന്യാഹു ഇപ്പോൾ കടന്നു കയറാൻ തുനിയുന്നത്. പശ്ചിമേഷ്യയിലെ മറ്റൊരു രാജ്യം കൂടി യുദ്ധക്കെടുതികളിൽ ഉലയുമോ എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. കാരണം സമാധാനവാദികളെന്ന പേരിൽ ലോക പോലീസ് ചമയുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ളവർ തന്നെ അങ്ങനെയൊരു ദുരന്തം തടയാൻ ശ്രമിക്കുമോ എന്നതും വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിലുള്ളത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.